ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, epicia ചെടികളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ epicia ചെടികളെ കുറിച്ചാണ്. നമ്മൾ നട്ടുകൊടുത്തുള്ള epicia ചെടികളും അതേപോലെ അത് എങ്ങനെ നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടി നമ്മൾ നട്ടുകൊടുത്തത്, അതേപോലെ പൂക്കൾ വിരിയാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്ത് കൊടുത്തത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ പ്ലാന്റിൽ നിറയെ പൂക്കളുണ്ട്. അപ്പം ചെടി താഴേക്ക് ഹൈറ്റ് വെക്കാൻ തുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ നമ്മൾ ചെടി നട്ടു കൊടുത്തിട്ടുള്ളത്. നിറയെ പൂക്കളും അതേപോലെ കുറേ തൈകളൊക്കെ ആയിട്ട് തിങ്ങി നിറഞ്ഞു വന്നിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പോട്ടും ഈ പോട്ടും കുറച്ചായിട്ടുള്ള നമ്മൾ മാറ്റി വെച്ചിട്ട് കുറേ തൈകളൊക്കെ വെച്ച് ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ epicia ചെടികളാണ്. അതേപോലെ പല കളറിലുള്ള പൂക്കൾ തരുന്ന വെറൈറ്റികളുണ്ട്. അപ്പം ഈ കാണുന്ന ചെടികളൊക്കെ നമ്മൾ വർഷങ്ങളായി വളർത്തി വരുന്ന ചെടികളുമുണ്ട്. അതേപോലെ ഒന്നോ രണ്ടോ മാസം കൊണ്ട് നമ്മൾ കെയർ ചെയ്ത് വരുന്ന ചെടികളുമുണ്ട്. ഈ ഒരു ചെടി എന്ന് പറയുന്നത് നമുക്ക് രണ്ട് വർഷത്തോളമായി ഇതേപോലെ ഹാങ്ങിങ് ആയിട്ട് നിൽക്കുന്ന ഇതൊന്നും തൈകളൊക്കെ ആക്കി നമ്മൾ പുതിയ പോട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ വെറൈറ്റികൾ നമ്മൾ പോട്ടിലേക്ക് സെറ്റ് ചെയ്തതാണ് കാണുന്നതൊക്കെ. ഒരു വെൽവെറ്റ് ടച്ചുള്ള പ്ലാന്റുകളും അതേപോലെ അതിൻ്റെ പൂക്കൾ കളർ ചേഞ്ചുള്ള പൂക്കളുള്ള വെറൈറ്റികളും അതുപോലെ നാട്ടിൻപുറങ്ങളിലൊക്കെ കണ്ടുവരുന്ന നാടൻ വെറൈറ്റികളും ഒക്കെ ഇതിലുണ്ട്. അതേപോലെ മിക്സഡ് കളറായിട്ട് ലീഫുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകൾ ഒരുമിച്ച് നടുകയാണെങ്കിൽ വെക്കുകയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ ചട്ടിയുടെ അടുത്തോ അല്ലെങ്കിൽ നിലത്തോ നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ വെച്ച് കൊടുത്ത ചെടികളിൽ മിക്സഡ് ആയിട്ടുള്ള കളറിൽ നമുക്ക് ചെടികൾ വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുതിയ പുതിയ വെറൈറ്റികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം വളർത്തുന്ന സമയത്ത് കളറുകൾ കളർ ചേഞ്ച് കിട്ടണമെങ്കിലൊക്കെ നമ്മൾ ഇത്തരത്തിൽ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ ഒരുമിച്ച് വെക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്കിതിൻ്റെ തൈകൾ ഇത് വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ചെടികൾ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചെടികൾ ചട്ടിയിലും നിലത്തുള്ള ചട്ടിയിലും അല്ലാതെ വെർട്ടിക്കൽ ഗാർഡൻ ആയിട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏത് രീതിയിലും നമുക്ക് മഴക്കാലത്ത് നല്ല ഹെൽത്തി ആയിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. വേനലാകുമ്പോൾ ഒന്ന് നനച്ച് കൊടുക്കണമെന്ന് മാത്രം. നമ്മളൊരു ഹാങ്ങിങ് പോട്ടിൽ വളർത്തുന്നതിനേക്കാൾ ഹെൽത്തി ആയിട്ട് നമ്മുടെ നിലത്ത് വെച്ചിട്ടുള്ള പോട്ടുകളിലൊക്കെ നമ്മൾ ഈ ചെടികൾ വെച്ചിട്ടുണ്ടെങ്കിൽ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ പൂക്കൾ പൂമുട്ടുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. പൂ പിരിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് അത് വേറെ ലെവലായിരിക്കും കാണാൻ നല്ല. നമ്മൾ പറഞ്ഞു വേനൽക്കാലത്താകുമ്പോൾ നനയ്ക്കുന്ന കാര്യത്തിനൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ചെടികൾ ഒരു എപ്പോഴും ഒരു വാട്ടർ കണ്ടൻറ്റ് ആവശ്യമുള്ള ചെടികളാണ്. അപ്പം വേനൽക്കാലത്തൊക്കെ നമ്മൾ ചെടികൾ പോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അതിൽ നമുക്ക് കുറച്ച് ചകിരിച്ചോറൊക്കെ ചേർത്ത് പോട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. പിന്നെ മഴക്കാലമാകുമ്പോൾ നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പം നിറയെ തൈകൾ ഇതേപോലെ വന്ന് പൂക്കളൊക്കെ ആയി മാറുകയും ചെയ്യും. ഏത് സമയത്തും പൂക്കളും ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുമെങ്കിലും മഴക്കാലത്താണ് ഒന്നുകൂടി ഈ ചെടികൾ കൂടുതൽ ഭംഗിയായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതിന് കാരണം ഒരു കെയറിങ്ങും ഇല്ലാതെ തന്നെ നമുക്ക് ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരിക എന്നുള്ളതാണ്. ഇതിപ്പം വെർട്ടിക്കലായിട്ട് നമ്മൾ മതിലിന് മുകളിൽ വെച്ച് കൊടുത്ത ചെടികളാണ്. ഇതേപോലെ നമ്മൾ തൊട്ടടുത്തുള്ള മതിലൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഒന്നുകൂടി സ്പ്രെഡായി വളർന്നതിന് ശേഷം നമ്മൾ കാണിച്ചു തരാം.
ഈ ഒരു പ്ലാന്റ് നമ്മൾ ഒരു പോസ്റ്റ്, അതായത് മരത്തിൻ്റെ തെങ്ങിൻ്റെ കുറ്റിയിൽ മുകളിൽ അതേപോലെ കുറച്ച് മണ്ണ് വെച്ചിട്ട് അതിൽ വെച്ച് കൊടുത്തതാണ്. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി താഴേക്ക് അത് സ്പ്രെഡായി വളരുമ്പോൾ ഒന്ന് നല്ല ഭംഗിയായിരിക്കും കാണാൻ. പൂക്കളൊക്കെ ആയി നിൽക്കുന്ന നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇതിപ്പം നിലത്ത് ഒരു ചെറിയൊരു തൈ മുളച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ലീഫുകൾ കളറിൽ ഒരു ചേഞ്ചസ് ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട ഗ്രീനും അല്ല കോഫി കളറും അല്ല, രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറിലാണ് ഇതിൻ്റെ ലീഫുകളുള്ളത്. അപ്പോൾ ഇതും കൂടി ഒന്ന് നമ്മൾ നട്ട് കൊടുക്കുന്നുണ്ട്. ഫ്ലവറിൻ്റെ ഹെൽമെറ്റിൻ്റെ മുകളിൽ ഇതേപോലെ മണ്ണിട്ട് ഹാങ്ങിങ് പോട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും നമുക്കൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കളർ കിട്ടിയിട്ടുണ്ട്. ഇപ്പം കണ്ട ഒരു ലീഫൊന്നും കുറച്ചുകൂടി ലൈറ്റായിട്ടുള്ള ഒരു വെറൈറ്റി ലീഫുകൾ നല്ല ഭംഗിയാണ് കാണാൻ. ഇതും നമ്മൾ കളക്ട് ചെയ്തിട്ട് മറ്റൊരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വെറൈറ്റി ആയിട്ട് ഇതിൻ്റെ ചെടികളിൽ പുതിയ പുതിയ തൈകൾ ഉണ്ടാവുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതൊരു കോഫി കളർ ഒരു പ്ലാന്റാണ്. ചെറിയ രീതിയിലൊരു സിൽവർ ടച്ച് കാണുന്നുണ്ട്. അതുപോലെ ഫ്ലവർ നല്ല ഭംഗിയാണ്, നല്ല റെഡിഷ് ഫ്ലവറും ആണ്. അപ്പോൾ ഈ ഒരു പോട്ട് നമുക്ക് ഹാങ്ങിങ് പോട്ടാണ്, അത് കേടായിട്ടുണ്ട്. ഇതും നമ്മളൊരു പോട്ടിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ കുറച്ച് തൈകൾ നമ്മൾ കളക്ട് ചെയ്താണ് ഇപ്പോൾ കാണിച്ചത്. ഇത് നമുക്ക് പോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തൈകൾ, നമ്മളിപ്പോൾ കളക്ട് ചെയ്ത തൈകൾ. അതേപോലെ നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള പോട്ടുകൾ, ആ ഡിഫറെൻറ്റ് കളറായിട്ടുള്ള പോട്ടുകളാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം പോട്ടിൽ നമ്മൾ ഹോളുകൾ ഇടുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നേരെ അടിയിൽ ചുവട്ടിലാണ് ഹോളുകൾ ഇട്ട് കൊടുക്കാറ്. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം നേരെ വാർന്ന് അടിയിലേക്ക് പോവുകയും ചെയ്യും. അപ്പം കുറച്ച് വെയിൽ, ഒരു വേനലൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് ഡെയിലി നനച്ച് കൊടുത്താലും ചെടി കേടായി പോകുന്നു, അതേപോലെ ഉണങ്ങിപ്പോകുന്നൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത് സൈഡ് വശത്താണ്. ഏകദേശം ഒരു രണ്ടിഞ്ച് ഹൈറ്റിൽ മുകളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ ഹോളിട്ട് കൊടുക്കുന്നത്. അടിവശത്ത് കുറച്ചൊന്ന് വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ചെടി പെട്ടെന്ന് കേടായി പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഹോളുകൾ അടിവശത്ത് ഇപ്പോൾ ഇടുന്നില്ല. ചെടി നട്ടതിന് ശേഷം ഒരു ഇരുമ്പ് കമ്പി എങ്ങാനും പഴുപ്പിച്ച് നമ്മൾ ഇവിടെ ഹോളുകൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. ആ ചെടികൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതേപോലെ പോട്ടി മിക്സ് നമ്മൾ സാധാരണ എല്ലാ ചെടികളും നടുന്ന സമയത്ത് നമ്മൾ എടുക്കാറുള്ള പോട്ടി മിക്സ് തന്നെയാണ്. നമ്മൾ മരത്തിൻ്റെ ചുവട്ടിലൊക്കെ അതേപോലെ മരത്തൊക്കെ ഒലിച്ചു വരുന്ന മണ്ണാണ് ഇത്. സാധാരണ മണ്ണിനേക്കാളും കുറച്ചുകൂടി വളം ഉണ്ടാവും ഈ മണ്ണിന്. ഈ ഇലകളൊക്കെ കരിഞ്ഞ ഇലകളും അതേപോലെ കറുത്ത മണ്ണാകുമ്പോൾ ഒന്നുകൂടി വളങ്ങളുണ്ടാവും. അതുകൊണ്ട് ചാണകപ്പൊടിയൊന്നും ആവശ്യമില്ല. ഈ ഒരു മണ്ണ് മാത്രം മതി നമുക്ക് ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ. അപ്പോൾ രണ്ട് പോട്ടുകളിലായിട്ട് നമ്മൾ ഈ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇടുന്ന സമയത്ത് ഏകദേശം അര ഭാഗത്തോളം, പോട്ടിൻ്റെ അര ഭാഗത്തോളം നമ്മൾ മണ്ണിടുന്നുണ്ട്. എന്നിട്ട് ചെടി അതിൻ്റെ മുകളിൽ വേര് ഇറക്കി നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ മതിലിൻ്റെ മുകളിലും ഒക്കെ പറ്റി പടരുന്ന ചെടിയായതുകൊണ്ട് ഓവർ മണ്ണിൻ്റെ ആവശ്യമില്ല, പിന്നെ അധികം വളത്തിൻ്റെ ആവശ്യമില്ല. അപ്പം ചെറിയൊരു കെയറിങ് മാത്രം മതി ഈ ചെടി ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ രണ്ട് പോട്ടുകളിലും നമ്മൾ മണ്ണ് ഫില്ല് ചെയ്തതിന് ശേഷം ചെടി ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് പോട്ടുകളിലായിട്ട് നമ്മൾ ചെടി നട്ട് കൊടുത്തിട്ടുണ്ട്. വെറൈറ്റികളാണ് നമ്മൾ കളക്ട് ചെയ്ത രണ്ട് വെറൈറ്റികളുണ്ട്. അപ്പം വളർന്നു കഴിഞ്ഞാൽ അതേ ലീഫ് ആയിരിക്കും.
അതേപോലെ നമ്മൾ ഇതേപോലെ നട്ടു വെച്ചിട്ടുള്ള കുറച്ച് ചെടികൾ ഹാങ്ങിങ് ആയിട്ട് വെക്കാനുണ്ട്. ഈ ചെടികളൊക്കെ നട്ടു കൊടുത്ത് നമ്മൾ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ഇതിനി ഹാങ്ങിങ് ആയിട്ട് നമ്മൾ ഹാങ് ചെയ്യാൻ പോവാണ്. അതേപോലെ ഇപ്പം നട്ടു കൊടുത്ത ചെടികളൊക്കെ നമ്മൾ ഷെയ്ഡിലേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ epicia ചെടികൾ വളർത്തുന്നതും അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.